എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഓണനാളിൽ ഉള്ള വിശേഷങ്ങളാണ്. നസീർ പുന്നമടക്കായലിൽ വള്ളംകളി കാണാൻ വന്ന രസമാണ് ഈ കാണുന്നതൊക്കെ, രംഗങ്ങളാണ്. ഇനി അതെങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. നമുക്കതെല്ലാം എന്താണെന്ന് ശ്രദ്ധിക്കാം. ഹോയ് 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 ഹോയ്. തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതൈതോ, തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതൈതോ. ഓ, ഒരു പെൺമണി നിപ്പുണ്ട്. വേമ്പനാട്ട് കായലിന് ചാഞ്ചാട്ടം, തങ്കമണി ചുണ്ടനിന്ന് മയിലാട്ടം. കുഴലൂതും കാറ്റേ കുളിരേകും കാറ്റേ, കൂടെ വാ കൂടെ വാ കൂടെ തുഴയാൻ വാ. പണ്ടത്തെ തലമുറയൊക്കെ പെണ്ണുങ്ങളെ കാണുമ്പോൾ ഒരു കളിയാക്കലൊക്കെ കൂടുതലായിരുന്നു, ഒരു കമൻ്റ് അടിയൊക്കെ. ഇപ്പം അങ്ങനെയൊന്നുമില്ല, അവരൊരുമിച്ചൊക്കെ നടക്കലും ഡാൻസും പാട്ടും ഒക്കെയാണ്. അപ്പോൾ നമുക്കിത് കേൾക്കാം, കാണാം. കൂട്ടുകാരറിഞ്ഞില്ലേ നാട്ടുവിശേഷം, ഒരു കുട്ടനാടൻ പെണ്ണിനിന്ന് മദാമ്മ വേഷം. ഉത്രട്ടാതി വള്ളംകളി കാണുകയോ ഇവൾ പത്രാസ് നമ്മളെ കാട്ടുകയോ. ഉത്രട്ടാതി വള്ളംകളി കാണുകയോ ഇവൾ പത്രാസ് നമ്മളെ കാട്ടുകയോ. കൂട്ടുകാരാരൊക്കെയാണെന്നൊന്നും എനിക്കറിയില്ല. പ്രപഞ്ചഗീതിയുടെ ആരാധകർ, പഴയ ഇതൊക്കെ ഈ പ്രായത്തിലുള്ളവരൊക്കെ ചിലപ്പോൾ കാണുന്നുണ്ടാവും. പിന്നെ എനിക്ക് അത് അതിൻ്റെ ലിസ്റ്റ് നോക്കാനായിട്ടൊന്നും പറ്റിയിട്ടില്ല കേട്ടോ, ഏതൊക്കെ തരക്കാരാണ്, ആരൊക്കെയാണ് ഇത് കാണുന്നതെന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. ഈ കാലഘട്ടങ്ങളിൽ ഒക്കെ ഉള്ളവരാണെങ്കിൽ അതിഷ്ടമാകും. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇഷ്ടമാകാൻ സാധ്യതയില്ല. എന്നാലും നസീറിൻ്റെ ആ ഭാവഭേദങ്ങൾ നമുക്ക് കണ്ടാസ്വദിക്കാം. നസീർ സാറിൻ്റെ ആ രസം രസം എന്നല്ലേ പറയണത് നിങ്ങൾ, ആ അഭിനയത്തിൻ്റെ ഭംഗി കണ്ടോ. പണ്ടൊക്കെ കുട്ടികളെ പ്രകോപിപ്പിക്കുന്നതൊരു ഹരമാണ്. ഈ കണ്ടോ കണ്ടോ എന്താ അഭിനയം. ഇതിൻ്റെ ആരാധകർ ഇഷ്ടം പോലെ ഉണ്ടല്ലോ നസീർ സാറിൻ്റെ. അപ്പോൾ നിങ്ങൾ കണ്ട് ആസ്വദിക്കുക. വള്ളംകളിയാണ്, പുന്നമടക്കായലിൽ വള്ളംകളിയായിരുന്നല്ലോ, അതോടനുബന്ധിച്ചാണ് ഈ പിക്ചർ ഇട്ടത്. കണ്ടോ എന്താ അത്, പാട്ടും കൂടി ഇടാമായിരുന്നു, പക്ഷേ പാട്ട് ചിലപ്പോൾ ശരിയായി എന്ന് വരില്ല, അതുകൊണ്ടാണ് കേട്ടോ. നിങ്ങൾക്ക് പറ്റിയ കൂടെ പാടിക്കോ. റൗക്കയെ പറ്റി പറയുന്നുണ്ട്, കാലുറയെ പറ്റി പറയുന്നുണ്ട്. പാട്ടിൽ അങ്ങനെയൊക്കെയാണ്. നിങ്ങൾക്ക് പാട്ടറിയാമെങ്കിൽ പാടാം. പിന്നെ കണ്ണ് കിട്ടാതിരിക്കാൻ കൊണ്ടുവന്ന് നമ്മൾ കോലം വെക്കില്ലേ, കോലം അതാണോ എന്നൊക്കെ ചോദിച്ച് പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുക. അന്നത്തെ കാലം അങ്ങനെയാണ്, ഇന്നൊന്നും അങ്ങനെയില്ലല്ലേ. തൈ തൈ തക തൈ തൈ തോം തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തക തൈ തൈ തോം തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തക തൈ തൈ തോം വേമ്പനാട്ട് കായൽ ചാഞ്ചാട്ടം. ഇന്നത്തെ തലമുറ എന്തൊക്കെ വേഷവിധാനങ്ങളാണ്, അതൊന്നും ആരും അത്രയ്ക്ക് അങ്ങോട്ട് ആരും എല്ലാവരും ആസ്വദിക്കുന്നോ, ആസ്വദിക്കാൻ നേരമുണ്ടോ എന്തോ, ചിലവരൊക്കെ ആസ്വദിക്കും. അങ്ങനെയാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. ഇതിപ്പോൾ വള്ളംകളി കാണുകയാണോ അതോ അവരെ കളിയാക്കുകയാണോ എന്നാണ് എൻ്റെ സംശയം. ഞാൻ വളരെ ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ട് സമയമുണ്ടാക്കി ചെയ്തതാണ് കേട്ടോ. രണ്ടാമതൊന്നും നോക്കിയിട്ടില്ല ഇതെന്താ ഇതിൻ്റെ കുറവെന്നോ കുറവാണല്ലേ ഉള്ളൂ, അങ്ങനെ നോക്കിയിട്ടില്ല. വളരെ പരിതാപകരമായ ഒരവസ്ഥയിലാണ് ഞാനിപ്പോൾ. എന്നാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഓണക്കാലമല്ലേ, അപ്പോൾ നസീറിൻ്റെ പടം ഇടുകയാണ്. നിങ്ങൾ കാണൂ, ആ ചിത്രം കാണൂ, ഇഷ്ടപ്പെടൂ. നസീറിൻ്റെ ആരാധകർക്ക് വേണ്ടി ഞാൻ ജരാസന്ധനെ ഇടാട്ടോ, അതെൻ്റെ മനസ്സിലുണ്ട്. അത് കുറച്ച് ബുദ്ധിമുട്ടാണത് ഇടാനായിട്ടൊക്കെ, കുറച്ച് സമയം എനിക്ക് ഒത്തു വരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. എല്ലാവർക്കും ഓണാശംസകൾ നേരുകയാണ്. നിങ്ങളെല്ലാവരും നല്ലപോലെ അടിച്ചു പൊളിച്ച് കഴിയുക. ഇപ്പോൾ ഓണം അവധിയാണല്ലോ, കുട്ടികൾക്കാണെങ്കിലും ഒരു സന്തോഷമുള്ള അവസരം, സമയമില്ല എന്നൊന്നും പറയാനായിട്ട് പറ്റാത്ത അതുകൊണ്ട്. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് വള്ളംകളി കണ്ടിട്ടില്ല കേട്ടോ. ആ പെൺകുട്ടിയെ, ആ പെൺമണി എന്താ പറയുക, അതിനെ കളിയാക്കുന്ന ഒരു രംഗമാണ് കാണുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ ആസ്വദിക്കുന്നുണ്ട്, തിത്തിത്താര തിത്തിത്തൈ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അധികം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് സ്റ്റാർ അത് ജയഭാരതിയാണെന്ന് തോന്നുന്നു. അവരുടെ വസ്ത്രധാരണത്തെയും പിന്നെ നോക്കുകുത്തിയായിട്ട് നിൽക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കിയുള്ള ഒരു പാട്ടാണത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാകും ഈ പാട്ട്. എനിക്കത്രയ്ക്ക് അത് നല്ലപോലെ അറിയില്ല പാട്ട്, എന്നാലും ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ നിങ്ങളെല്ലാവരും കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.